ഓരോരുത്തർ സ്വീകരിക്കുന്ന രീതിയാണല്ലോ. വേറൊരാൾ എഴുതി വെച്ചൊരു കാര്യം മറ്റുള്ളവർ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പം എല്ലാവരുടെ ഇഷ്ടത്തിനുള്ള ഒരു ലെറ്റർ അങ്ങനെയായിട്ട് ഒരാൾക്ക് എഴുതാൻ പറ്റത്തില്ലല്ലോ. ഒരാൾ ഞാൻ എൻ്റെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നു, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ്, ഞാൻ എൻ്റെ ലാംഗ്വേജിലാണ് നമ്മളത് കുറിച്ച് വെച്ചേക്കുന്നത്.
അതെ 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 അതെ.
അതേ അലി തന്നെ അത് ചെയ്യുമ്പോൾ, ഇപ്പം അലി ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നു, ഇപ്പം BBC ന്യൂസിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന പോലെ അലി ഇൻ്റർവ്യൂ ചെയ്യത്തില്ലല്ലോ. അപ്പം അലിക്ക് അലിയുടേതായ ഒരു സംസാര ശൈലിയുണ്ട്, ആ ലാംഗ്വേജിലൂടെ ആയിരിക്കും അലി ഇൻ്റർവ്യൂ ചെയ്യുന്നത്. വേറൊരാൾ ഇപ്പം ദിനു അല്ലെങ്കിൽ വേറൊരു ഒരു ആങ്കർ ആയിക്കോട്ടെ, അവർ അവരുടെ ശൈലിയിലാണ്. അപ്പം എല്ലാവരും ഒരേപോലെയാണ് ആങ്കർ ചെയ്യുന്നത് അല്ലെങ്കിൽ എഴുതി വെക്കുന്നതെങ്കിൽ ഇതെല്ലാം കോപ്പി പേസ്റ്റ് ചെയ്താൽ പോരെ, അതിനെ കോപ്പി അടിയെന്നല്ലേ പറയുന്നത്. അങ്ങനെയല്ലല്ലോ, ഇത് അവരവരുടെ ലാംഗ്വേജിനനുസരിച്ച് അവരവർ എഴുതി വെക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്.
ആ എഴുത്തിനാണ് പിന്നീട് സുപ്രിയക്കെതിരെ.
അല്ല, ഒരു വിഷയം വന്നപ്പം പലരും ട്രോളായിട്ടും ഓരോ രീതിയായിട്ടും അതിനെ പലരുടെ രീതിയിൽ അതിൻ്റെ അകത്ത് അഭിപ്രായം പറഞ്ഞു. അങ്ങനെയാണല്ലോ.
എന്തുകൊണ്ട് മുരളി ഗോപി ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല എന്ന് ചിന്തിച്ചു. ഒരു പോസ്റ്റും ഇപ്പോൾ ഷെയർ ചെയ്യുന്നില്ല. പൃഥ്വിരാജ് ലാലാട്ട് ഇടുന്നു, ഷെയർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു, നമ്മുടെ പ്രണവിൻ്റെ പോസ്റ്റാണോ, പ്രണവിനെ കാണിച്ചുകൊണ്ട് പൃഥ്വിരാജാണ് ആദ്യം ഇട്ടത്. അതിനാണ് ആന്റണി പെരുമ്പാവൂർ ഷെയർ ചെയ്യുന്നത്, അത് തന്നെയാണ് ലാലേട്ടനൊക്കെ ഷെയർ ചെയ്യുന്നത്. ഈ എന്തുകൊണ്ടാണ് മുരളി ഗോപി ഇതുവരെ ഒന്നും മിണ്ടുന്നില്ല, ഒരു പോസ്റ്റ് പോലും ഷെയർ ചെയ്യുന്നില്ല? അതിനുശേഷം അതിനെക്കുറിച്ച് ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന നിലയ്ക്ക് അദ്ദേഹം ഇതിനോടൊക്കെ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തിയല്ലേ?
അത് അല്ല, അതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയേണ്ട ഇതാണല്ലോ. അതിപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം എന്താണ് പ്രതികരിക്കാത്തതെന്ന് ഞാനിപ്പോൾ ഇപ്പം ഇവൻ അതിനൊരു ഉത്തരം പറയാനായിട്ട് പറ്റത്തില്ലല്ലോ.
അല്ല, അത് കറക്റ്റാണ്. പക്ഷെ അതിൽ നിന്നും നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിലേക്ക്, നമ്മളൊരു സാധാരണ ആളെന്ന നിലയിൽ, പ്രൊഡ്യൂസർ മാറിയിരിക്കുന്നത് സാധാരണ ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് അതിൽ തൃപ്തനല്ല എന്നല്ലേ അതിനകത്ത് നമുക്ക്.
അല്ല, ഒരു പക്ഷേ പുള്ളി ഇപ്പോൾ ഓക്കെ, അല്ല, ഒരു പക്ഷേ പുള്ളി ഇപ്പോൾ അതിൻ്റെ ഒരു വലിയ ടോക്ക് ഇപ്പോൾ പൊക്കോണ്ടിട്ടിരിക്കുകയാണ്. ചാനൽ ചർച്ചകളിൽ പോലും പലരും അതിനെപ്പറ്റി പ്രതികരിക്കുന്നു. ഇപ്പം നമ്മുടെ ഒരു കാര്യം നമ്മളിപ്പോൾ അത് പറയണ്ട, ഇപ്പം അതിനെപ്പറ്റി ഒരു കമൻറ്റ് പറയണ്ട എന്ന് ഉദ്ദേശിച്ചുകൊണ്ടിട്ട് പുള്ളി മാറി നിൽക്കുന്നതായിരിക്കാം. ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോൾ പുള്ളിയുടെ ഒരു വേർഷനിലുള്ള കാര്യം പുള്ളി അവതരിപ്പിക്കുമായിരിക്കും. അത് നമുക്കറിയത്തില്ല. ഇപ്പം നമ്മളായിട്ടൊന്നും പോയി പറയണ്ട എന്നുള്ള രീതി മാറി നിൽക്കാലോ ആർക്കും.
പക്ഷെ അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടെന്നും കൂടെ തെളിയിക്കുന്നതല്ലേ പോസ്റ്റൊന്നും ഷെയർ ചെയ്യാത്തത്. ഞാൻ പറഞ്ഞ പ്രൊഡ്യൂസർ റിലേഷൻഷിപ്പ് മാറിയിരിക്കും ഒരു പ്രേക്ഷകൻ എന്ന നിലയിലേക്ക്. ഞാനൊരു പ്രേക്ഷകൻ എന്ന നിലയിലേക്ക് എനിക്ക് ആ അതൃപ്തി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ ഓരോ ഇപ്പം സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര അരിശമുള്ള വ്യക്തികളുണ്ട്, ഭയങ്കര ഡിപ്ലോമസിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര പാവമായിട്ടുള്ള ആൾക്കാരുണ്ട്. പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അല്ലെങ്കിൽ ഭയങ്കര ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് ആളുകൾ ഇപ്പം ഈവനുണ്ട്. ഇങ്ങനെ ഒരു സൊസൈറ്റി ആകുമ്പോൾ പല ടൈപ്പ് ഓഫ് ആളുകളുണ്ട്. ഞാൻ പറഞ്ഞപ്പം ആ ആൾക്ക് ഇപ്പം ഓക്കെ ഒരു പറച്ചിലിൻ്റെ ഇവിടെ ഒരു ആവശ്യമില്ല എന്ന് തോന്നിക്കാണാം. മനസ്സിലായോ? അപ്പോൾ അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ ഒരു കമൻറ്റ് പറയേണ്ട കാര്യമില്ല, ഇവിടെ ഒരു സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നാം. നമ്മുടെ സൈലൻസ് കുറച്ച് കഴിയുമ്പോൾ സൈലൻസും ഒരു പ്രതികരണമാണല്ലോ.
ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് ഒരു ആൻസർ ആണല്ലോ.
അല്ല, ആ സൈലൻസ് ആണ് നമുക്കൊക്കെ ചിന്തിക്കുന്ന ഇദ്ദേഹത്തിനും ഇപ്പോൾ പൃഥ്വിരാജിനെ താങ്കൾ വിളിച്ചപ്പോൾ ഒരു
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ചില സമയത്ത് സൈലൻസ് ഒരു ആൻസർ ആണെന്നാ ഞാൻ പറഞ്ഞത്.
ആൻസറാണ്, അതാണ് കറക്റ്റ്. സൈലൻസ് ഒരു ആൻസറാണ്, തനിക്ക് അതിനകത്ത് യോജിപ്പില്ല എന്നുള്ളൊരു ആൻസറാക്കി നമുക്കെടുക്കാം, വ്യാഖ്യാനിക്കാമെന്നാണ് പറഞ്ഞത്.
അതെ.
നമുക്ക് എല്ലാവർക്കും വ്യാഖ്യാനിച്ചെടുക്കാം. എന്തായാലും നിലവിൽ ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിലവിൽ പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും തോന്നി എന്ന കാര്യത്തിൽ അത് കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂർ പറയുന്നത് ഒരിക്കലും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ ഞങ്ങൾ ആരും സമ്മതിക്കില്ല. അത് തന്നെയാണ് ഇന്നലെ ആശീർവാദ് സിനിമാസിലെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടത്. അത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടു, ഇവിടെ സ്വാതന്ത്ര്യമുണ്ട് എന്നൊരു പോസ്റ്റ് അവർ ഇട്ടിട്ടുണ്ട്, അതും അതിൻ്റെ ഭാഗമാണ്. പക്ഷെ പെട്ടുപോയതാണോ ഇവരൊക്കെ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരു സിനിമ എടുത്തു കഴിയുമ്പോൾ ഒരു സിനിമയുടെ ഹൈപ്പ്, പബ്ലിസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ അകത്തെ ഉള്ളടക്കം ഏത് രീതിയിലാണോ വ്യാഖ്യാനിക്കപ്പെടുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് അറിയത്തില്ല.
ഇവരൊക്കെ പെട്ടുപോയതാണോ?
ഒരു സിനിമയുടെ കളക്ഷൻ ഇത് ഇത്ര രൂപ വരുന്ന ഒരു ഇപ്പൊ പടം കണ്ടിറങ്ങിയിട്ടിട്ട് ഞാൻ ഒരിക്കലും ഇപ്പോൾ ഓക്കെ ഇത് ഇത്രയും വലിയൊരു കളക്ഷൻ വരുന്നൊരു സിനിമയാണെന്ന് ഞാൻ ഒരിക്കലും ഓർത്തിട്ടില്ല. മനസ്സിലായി? അതായത് ഒരിക്കലും ഓർത്തിട്ടില്ല മീൻസ് ഇത് അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓക്കെ ഇത്രയും തിയേറ്ററിലാണ് ഇറങ്ങിയേക്കുന്നത്, ഇത്രയൊക്കെ കളക്ഷൻ വരുമായിരിക്കാം. അതായത് ഒരു 40 ദിവസം കൊണ്ടിട്ട് വരേണ്ട കളക്ഷൻ ഒരു 5 ദിവസം കൊണ്ടിട്ട് വന്നേക്കുവാണ്. അപ്പം ഇത് എൻ്റെ സിനിമാ ജീവിതത്തിൽ പോലും ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.